ഗൈസ്, അപ്പോൾ അങ്ങനെ ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്താണ് ഈ കാടും പടലൊക്കെ കൊണ്ട് ഞാൻ പാടത്തേക്ക് പോണേന്ന് അല്ലേ? ഇനിയിപ്പോൾ ക്രിസ്മസ് ട്രീ ഒരുക്കാനാണോ എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ആക്ച്വലി ഇത് കൊണ്ടുപോകാനായിട്ട് കുറച്ച് റിസ്ക് ഉണ്ട്. കാരണം ഇവിടെയൊക്കെ നെൽച്ചെടികൾ വളർന്ന് നിൽക്കുകയാണ്. ആ നെൽച്ചെടികൾക്ക് ഒരു കേടുപാട് പറ്റാതെ വേണം ഇത് കൊണ്ടുപോകാനായിട്ട്, ഈ കഷ്ണങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ കുറച്ച് റിസ്ക് ഉണ്ട്, എന്നാൽ കൂടെ ഞാൻ കൊണ്ടുപോവാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്തിനാണ് കൊണ്ടുപോകണേന്നല്ലേ? അതിൻ്റെ റീസൺ ഞാൻ പറയാം. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മുടെ നെൽച്ചെടികൾ മുളച്ച് പൊന്തിയിട്ട് 30 ദിവസം തികയുന്നു. അതായത് ഒരു മാസം പ്രായം ആയിരിക്കുന്നു. ഇനി ഏകദേശം ഒരു 90 ദിവസത്തിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ കൊയ്ത്ത് ആവുന്ന സമയമായി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. 30 ദിവസം എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മനുഷ്യക്കുഞ്ഞ് ജനിക്കുന്ന പോലെ തന്നെയാണ് ഈ നെൽച്ചെടികളുടെ കാര്യം. അതിന് യൗവനുണ്ട്, പിന്നെ കൗമാരുണ്ട്, അങ്ങനത്തെ മധ്യവയസ്സുണ്ട്, അങ്ങനത്തെ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് ഈ നെൽച്ചെടികൾക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തിനാണ് ഇത് കൊണ്ടുപോകണതെന്നല്ലേ, ഈ മരങ്ങളൊക്കെ. അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കറിയായിരിക്കും, പയറ് നമ്മൾ നട്ടിരുന്നു. അപ്പം അത് പയർ കുറച്ച് മുളച്ച് പൊന്തി ഇനി അവയ്ക്കൊരു താങ്ങ് വേണം. അത് കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പം ഇനി അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
ഈ കാണുന്ന സ്ഥലത്ത് വരെ മാത്രമേ വാഹനങ്ങൾ വരികയുള്ളൂ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ബൈക്കിലാണ്. ആ കാണുന്നതാണ് ബൈക്ക്. പയർ ചെടികൾക്ക് താങ്ങായിട്ടുള്ള മരച്ചില്ലകൾ ഇവിടെ വരെ ഞാൻ ബൈക്കിലാണ് കൊണ്ടുവന്നത്. ഇനി ഇവിടെ നിന്ന് കുറച്ചധികം ദൂരം നടന്നു പോകാനുണ്ട്. ഞാൻ എൻ്റെ പാടത്തിന് അടുത്ത് മരച്ചില്ലകളൊക്കെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഈ മരച്ചില്ലകൾ പയറിന് താങ്ങായി ഉടനെ തന്നെ കുത്തിക്കൊടുക്കണം. പയറുചെടികൾക്ക് താങ്ങ് കുത്തിക്കൊടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിൻ്റെ നനവുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ മരച്ചില്ലകൾ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ട്. എല്ലാം പെർഫെക്റ്റായിട്ട് കുത്തിക്കൊടുക്കാനായിട്ട് സാധിച്ചു. താങ്ങ് കൊടുക്കുന്നതിന് മുൻപ് മരച്ചില്ലകൾ ഞാൻ ബണ്ടുമേൽ കൊണ്ട് ഇട്ടതാണ്. ഇതാണ് നമ്മുടെ പയറ് ചെടികൾ. നല്ല കരുത്തോടുകൂടെ വളർന്ന് വരുന്നു. ഇതിനാണ് നമുക്ക് താങ്ങ് കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളത്. ഇനി താങ്ങ് കുത്തിക്കൊടുത്തതിന് ശേഷമുള്ള വീഡിയോസും ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നെൽച്ചെടികളൊക്കെ 30 ദിവസം പ്രായമായിരിക്കുന്നു. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വളരുന്നു.
പയറ് ചെടികൾക്ക് ഞാൻ കൊണ്ടുവന്ന മരച്ചില്ലകളൊക്കെ കുത്തി കൊടുത്തിരിക്കുകയാണ്.
ആക്ച്വലി ഈ പ്രായത്തിൽ പയറ് ചെടികൾക്ക് ഒരു താങ്ങ് അത്യാവശ്യമാണ്. ഈ താങ്ങുമ്മ പിടിച്ച് പിടിച്ച് കയറിയിട്ടാണ് ഈ പയറ് ചെടികൾ ഇനി കൂടുതൽ വിളവ് തരാൻ പോകുന്നത്. നല്ല രീതിയിൽ വളരുന്ന പ്രായമാണ്. നിങ്ങൾക്കറിയാലോ, പയറ് ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സ്വന്തമായിട്ട് നിലനിൽക്കാൻ പറ്റുന്ന ഒരു ചെടിയല്ല. ഒന്നുകിൽ അതിന് ഭൂമിയിൽ പടരണം, അല്ലെങ്കിൽ ഇങ്ങനെ താങ്ങുകൾ നമ്മൾ സാധാരണയായിട്ട് കുത്തിക്കൊടുക്കും. അപ്പോൾ ഭൂമിയിൽ ഇങ്ങനെ പടരുമ്പോൾ അതിൻ്റെ ഒരു കായ്ഫലത്തെ അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഇങ്ങനെ മരച്ചില്ലകൾ കൊണ്ടുള്ള ഒരു താങ്ങ് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ, ഇവിടെ പ്രത്യേകിച്ച് സൂര്യപ്രകാശം ഡയറക്റ്റായിട്ട് കിട്ടണ ഒരു സ്ഥലമാണല്ലോ, പിന്നെ വെള്ളത്തിനാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ഒരു പഞ്ഞവുമില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇത് 100 മേനി പയർ ചെടികൾ നമുക്ക് വിളവ് തരും. ഓക്കെ.
മണ്ണിലാണ് പയറുചെടികൾ പടരുന്നതെങ്കിൽ ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ അത് ബാധിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ മരക്കൊമ്പുകൾ നട്ടുകൊടുക്കാനുള്ള ഒരു പ്രധാന കാരണം. കോടന്നൂർ പാടത്തിൻ്റെ ഭംഗി ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. എനിക്കറിയാം നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോസ് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ഒരുപാട് നന്ദിയും കടപ്പാടും ഉള്ളവനായിരിക്കും. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടെ ഈ പാടത്തിൻ്റെ ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടും അടുത്ത വീഡിയോ സൂപ്പറായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും എന്ന് ഉറപ്പ് തന്നുകൊണ്ടും ഇന്നേക്ക് ഞാൻ നിർത്തുകയാണ്. എല്ലാവരോടും നന്ദി പറയുന്നു. കൂടാതെ പാടത്തിൻ്റെ ഭംഗി കുറച്ചുകൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു.